മുറയുടെ നറേഷൻ ആദ്യമായിട്ട് മുസ്തഫ എന്നോട് പറഞ്ഞ അന്ന് മുതൽ ഈ ഒരു സക്സസ് മീറ്റിൻ്റെ പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അത്രയും വിശ്വാസം ആ സ്ക്രിപ്റ്റിനുണ്ടായിരുന്നു. അതിലേറെ വിശ്വാസം എനിക്ക് മുസ്തഫയിലുണ്ടായിരുന്നു. മുസ്തഫ എന്ന സംവിധായകനിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പരസ്യചിത്രത്തിലാണ് ആദ്യം മുസ്തഫയുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അന്ന് മുതൽ എനിക്ക് മുസ്തഫ ആരാകും, എവിടെ എത്തും, ഇതൊരു ജേർണിയുടെ തുടക്കം മാത്രമാണ്, രണ്ടാമത്തെ സിനിമയായുള്ളൂ, ഒരു വണ്ടേഴ്സ് തരാൻ പറ്റുന്നൊരു സംവിധായകനാണ്. അപ്പോൾ ആ സിനിമയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞ ആ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ മുതൽ ഇത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. സിനിമ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും റിവ്യൂസ് വരിക, മേക്കിങ്ങിനെ കുറിച്ച് ആൾക്കാർ പറയും, ബി ജി എമ്മിനെ കുറിച്ച് പറയും എന്നൊക്കെ. സിനിമ കാണാതെയാണ് ഞാൻ എഴുതിയത്. ഞാൻ മധുരയിലെ ഷൂട്ടിംഗ് ആയിരുന്നു. പക്ഷെ അതേ റിവ്യൂസാണ് എല്ലാവരും പിന്നീട് പറഞ്ഞു തുടങ്ങിയത്. അത്രയും ഉറപ്പുണ്ടായിരുന്നു ഈ സിനിമയെക്കുറിച്ച്. പിന്നെ എൻ്റെ കഥാപാത്രം എൻ്റെ കരിയർ ബെസ്റ്റാണ്. രമാദേവി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്. അത് കിട്ടിയതിന് എനിക്ക് ഞാൻ ഞാൻ തന്നെ പറഞ്ഞു, എൻ്റെ തലയിലൊക്കെ ഞാൻ തപ്പി നോക്കിയത് എവിടെയാണ് എഴുതിയിരുന്നത്. അത്രയ്ക്ക് ഒരു എൻ്റെ പ്രായത്തിലൊക്കെ ഒരു ഒരാൾക്ക് ഇങ്ങനൊരു കഥാപാത്രം കിട്ടുക എന്ന് പറഞ്ഞാൽ it's A blessed moment. അത് ആൾക്കാർ സ്വീകരിച്ചു. എന്നെ കൊല്ലണം ഇടിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ എ ഡിയുടെ ലോപ്പസിൻ്റെ അമ്മയൊക്കെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചെന്ന് പറയുന്നിട്ട് ഭയങ്കര സന്തോഷമായി. ഒരാൾ ചീത്ത വിളിക്കുമ്പോൾ സന്തോഷം വരുന്നത് ആദ്യമായിട്ട്. ഒരുപാട് പേര് ചീത്ത വിളിച്ചു. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമായി. എന്ന് വെച്ചാൽ ക്യൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിൽ തീർന്നേനെ ഗുണ്ടായിട്ട്. അപ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് ഇടി തരണം, കൊല്ലണം, ഇവരെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചീത്ത വിളിക്കാനൊക്കെ തോന്നി എന്ന് പറഞ്ഞു. വലിയ സന്തോഷം. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിനെക്കാട്ടി ഞാൻ ഞങ്ങളെ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സിനെ മറ്റേതെങ്കിലും ഒരു എവിടെയെങ്കിലുമൊക്കെ സിനിമ കണ്ടാലും ഞങ്ങളുടെയൊക്കെ പേര് ചിലപ്പോൾ പറഞ്ഞെന്ന് വരും. പക്ഷേ ഈ കുട്ടികളുടെ പ്രകടനമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവർ ജീവൻ മരണ പോരാട്ടമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു റോപ്പോ അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സ് ഒന്നും ഇല്ലാത്തൊക്കെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നാല് നാലല്ല, എൻ്റെ മകനെയും കൂടെ ചേർത്ത് പറയും. എൻ്റെ മകനായിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്ന അക്ഷയുടെ ക്യാരക്ടറുള്ള അക്ഷയ് രാഹുൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അവനും തിയേറ്റർ ആക്ടറാണ്, ഫസ്റ്റ് ഫിലിമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏഴ് പുതുമുഖങ്ങൾ, ഇവരുടെ പ്രകടനം തിയേറ്ററിൽ കാണാതെ പോകരുത് എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. അത് ഇനിയും അതൊരു സ്വപ്നമായിട്ട് തന്നെയാണ്. ഇനിയും കാണാനുള്ളവർ മുഴുവൻ തിയേറ്ററിൽ കണ്ടിട്ട് തന്നെ ഈ സിനിമ പോകാൻ പാടുള്ളൂ. കാരണം അപ്പോഴേ ഇവരൊക്കെ ആരാണെന്ന് അറിയുള്ളൂ. അന്വേഷിച്ച് പിടിച്ച് ഇവരുടെയൊക്കെ മുഖം നിങ്ങൾ ഓർത്ത് വെക്കും. അതാണ് ആ മെറിറ്റ്. അപ്പോൾ ഈ ആക്ടേഴ്സായിട്ടുള്ള സീനിയർ ആക്ടേഴ്സ് അല്ലാതെ ചെറുപ്പക്കാരായി വന്ന കുട്ടികളെല്ലാവരും തന്നെ നിങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് അപേക്ഷ. Thank you.
Hello, എല്ലാവർക്കും നമസ്കാരം. ഒരുപാടധികം സന്തോഷമുണ്ട് ഇപ്പോൾ ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റിയില്ല. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഈ ഒരു സിനിമയിൽ ഇങ്ങനെയൊന്നും കിട്ടുമെന്നൊന്നും. ഞാൻ ഇക്കാര്യത്താണ് നന്ദി പറയണത്. ഇതിൽ സെലക്ട് ആവുമെന്നൊന്നും വിചാരിച്ചില്ല.
സന്തോഷം, അത് മാത്രം, വേറെ ഒന്നുമില്ല.
തമിഴ് തമിഴ്
தமிழ்லே பேசலாம்ல. அதுதான் என்னோடய ஃபாலோவர்ஸும் சரி, அண்ட் then இப்போது நான் அஹ், எனக்கு வந்துட்டு இருக்கிற ரிவ்யூஸும் சரி, நீங்கள் தமிழ்லே பேசுங்க ப்ரோ, ஏன் மலையாளம் இவ்வளோ கஷ்டப்படுறீங்க அப்படின்னு சொல்லி வருது. ஸோ thank you இந்த அளவுக்கு அக்செப்ட் பண்ணது. இந்த கேரக்டரு எனக்கு லைஃப் டைமில் ஒரு பெரிய கேரக்டரு, அது நல்லா ரிசீவ் ஆகிருக்கு. I am so happy for that. Thank you Mustafa.
മധുരയിലെ മറ്റൊരു ചങ്കായ വിഘ്നേഷ്.
And uh, thank you so much, Ika, because uh, e- every moment that uh, I played Sitrarasu, it, it, it means so much to me. And அது மட்டும் இல்லாமல் the boys, everyone are like எனக்கு எனக்கு என்- என்னோட தம்பிங்க. They are like my own brothers. Like I love every one of them so much, and this team have has worked so hard. அது எல்லாருக்கும் தெரியணும்னு நான் நினைக்கிறேன். ஏன்னா யூஸ்வலாக இவ்வளோ ஸ்ட்ரெயினும் இவ்வளோ ஸ்ட்ரெஸ்ஸும் எடுத்து எல்லாரும் பண்ணியிருப்பாங்களான்றது, everyone works hard, but இதில் we work little extra, like we put like this is our last ஃபிலிம்ன்ற மாதிரி எல்லாருமே லைக் அவ்வளோ ஒரு டெடிகேஷனோட ஒர்க் பண்ணியிருக்கோம். லைக் ஓகே, இதை விட்டால் எனக்கு there's nothing else அப்படின்ற ஒரு விஷயத்தில் நாங்கள் அவ்வளோ ஒரு டெடிகேஷன் போட்டிருக்கோம். அண்ட் அது வந்திருக்குன்னு நினைக்கிறேன். உங்க எல்லாரும் பார்த்தவங்க எல்லாருக்கும் தெரியும், பார்க்க போகிறவங்களுக்கும் அது நல்லாவே தெரியும். So with all our press friends blessings, இது இன்னும் இன்னும் கொஞ்சம் ப்ரொமோட் ஆகட்டும், இன்னும் கொஞ்சம் நிறைய பேர் வந்து தியேட்டரில் பார்க்கட்டும்.
ആഹ് ഇതുവരെ വന്നിട്ടുള്ള റിവ്യൂസ് എല്ലാം പോസിറ്റീവാണ്. അത് ഞങ്ങൾക്ക് അടുത്ത പടം ചെയ്യാനുള്ള ഊർജ്ജമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ആഹ് ഈ സിനിമയ്ക്ക് ഉ- ഉണ്ടായിരുന്നു. ആഹ് എല്ലാവരോടും ഒരിക്കൽ കൂടി മുറ ഞങ്ങളുടെ ടീമിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ആഹ് വരും സിനിമകളിലും ഇതുപോലെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം, സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.